ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് തലപ്പാറ കേട്ടോ. തലപ്പാറയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. തുടർന്നുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇവിടെ ഒരു തോടിൻ്റെ മുകളിൽ ഒരു ചെറുതായിട്ടുള്ള ഒരു പാലം വന്നിട്ടുണ്ട്. തലപ്പാറ രണ്ട് പാലമാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഓവർപാസ്, അത് കഴിഞ്ഞാൽ ഈ പാടത്ത് ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലാണ് ആ കാണുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഈ പാടത്തൂടെയാണ് ഈ റോഡ് കടന്നു പോകേണ്ടത്. ഈ റോഡിന് വേണ്ടി കുറച്ച് സ്ഥലമൊക്കെ എടുത്തിട്ട് പാടം മണ്ണിട്ട് പൊക്കി ഇതുപോലെ വലിയ കട്ടിയുള്ള വലിയ ബീം പോലത്തുള്ള മതിൽ കെട്ടിയിരിക്കണ്, കോൺക്രീറ്റിൻ്റെ വാള്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ അവിടെ സൈഡ് റോഡിനുള്ള ഡ്രെയിനേജിൻ്റെ വർക്കാണ് ഈ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. ഇവിടെ അതൊരു വാഴത്തോട്ടം കണ്ടില്ലേ, ഇതൊക്കെ അവിടെ പാടത്തൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ആരെങ്കിലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറയും. അപ്പോൾ ഇത് പറഞ്ഞാൽ ഈ റോഡിൻ്റെ സൈഡ് ഭാഗമാണ്. ഇത് കട്ട വെച്ച് പൊക്കാനുള്ള, കെട്ടി പൊക്കാനുള്ളതാണ് ഇവിടെ കാണേണ്ടത്. അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റാണിത്. ഇവിടെ ദാ കുറച്ച് കട്ടൊക്കെ വെച്ചിട്ടുണ്ട് കുറച്ച് ഭാഗത്ത്. അതുപോലെ നമ്മളെ സർവീസ് റോഡാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ പഴയ റോഡ് അവിടെ വർക്ക് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ സ്റ്റാർട്ടിങ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇനി അതിലേക്ക് കൊണ്ടുപോയാണ് ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞൊക്കെ വീഡിയോയിലൊക്കെ കുറച്ച് വോയിസിൻ്റെ ഒക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താ പറഞ്ഞാൽ ഞാനൊരു ക്യാമറ വില അല്ല മൈക്ക് വില കുറഞ്ഞ മൈക്കായിരുന്നു ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഒരു മൈക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ല എക്സ്പെൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ പുതിയതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു 600 സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ, 600 ആയിട്ടില്ല ഇപ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് വിചാരിച്ചാൽ ഒരു 1000 സബ്സ്ക്രൈബ് ഒക്കെ ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് നമുക്കിനി കോഴിക്കോട് ഭാഗത്തോട്ട് അങ്ങോട്ട് പോയി നോക്കാം. ഇതാണിപ്പോൾ ഇവിടുത്തെ ഈ പാടത്തിൻ്റെ ഭാഗത്തുള്ള കാഴ്ച.
നമ്മൾ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്, പാലത്തിൻ്റെ ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഉള്ള കാഴ്ച ഇപ്പം ഇതാണ്. പാലം കണ്ടില്ലേ? പാലത്തിൻ്റെ വർക്കൊക്കെ ഫുൾ കംപ്ലീറ്റ് ആയി. മണ്ണിട്ട് നിരത്തുന്ന പണിയാണ് ഇപ്പോൾ ഇവിടെ നടക്കേണ്ടത്. അതിനുള്ള മണ്ണ് ഇവിടെ കൊണ്ടുവരുന്നുണ്ട് ലോറി. ഇതാ ഇങ്ങനെ ട്രിപ്പറിൽ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ തട്ടുന്നുണ്ട്. മണ്ണ് തട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ അങ്ങനെ മണ്ണ് തട്ടി ഈ മതിലിൻ്റെ ഹൈറ്റിലേക്ക് ലെവൽ ചെയ്യാനുള്ള പണിയാണ് ഇവിടെ നടക്കേണ്ടത് ഇപ്പോൾ. ഇത് പഴയ റോഡൊക്കെ അവിടുന്ന് പൊളിച്ചു കൊണ്ടുവരാണ് തോന്നുന്നുണ്ട്. അപ്പോൾ മണ്ണൊക്കെ തട്ടി കഴിഞ്ഞു. വലിയ കോൺക്രീറ്റിൻ്റെ പീസൊക്കെയാണ് കൊണ്ടുവരണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പാലത്തിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് കാണേണ്ടത് അതേപോലെ നിങ്ങൾക്ക് ഇത് വ്യക്തമായിട്ട് ഞാനിതും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് കാണുന്നവർ വീണ്ടും പറയണേ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച ഇതാണ്. പാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പാലം പണി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ഹൈറ്റിലേക്ക് മണ്ണിട്ട് പൊക്കാനുള്ള പണിയാണ്. ഇവിടെ സർവീസ് റോഡും ഉണ്ട് കേട്ടോ, ചെറിയ പാലമായിട്ട് കാണുന്നുണ്ട്. അത് ഞാൻ മറ്റു സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല, അത് ഇപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ തലപ്പാറ പാടത്തിൻ്റെ ഉള്ള ഒരു തോടിൻ്റെ കുറുകെയാണ് ഇപ്പോൾ ഈ പാലം വന്നിട്ടുള്ളത്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് മറ്റു ഭാഗത്തേക്കൊക്കെ പോയി നോക്കാം. അവിടുന്ന് മണ്ണൊക്കെ നിരത്തി കഴിഞ്ഞ് മണ്ണ് കൊണ്ടുവന്നിട്ട് ലോറി തിരിച്ചു പോകുന്നുണ്ട്. ഇതാണിപ്പോൾ ഇവിടുത്തെ കാഴ്ച. ഇതാണ് തലപ്പാറ അണ്ടർപാസ്. അതിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഇത്. ഇനി നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് നോക്കാം അവിടുത്തെ ഫുള്ളായിട്ടുള്ള കാഴ്ച. ഇതാണ് ഈ സൈഡിലേക്ക് വരുമ്പോൾ കാണേണ്ട കാഴ്ച. നേരത്തെ കണ്ടില്ലേ നമ്മൾ ലോറി, ആ ലോറിയിലേക്ക് മണ്ണ് നിറക്കാൻ വേണ്ടി ഇവിടെ JCB ready ആയിട്ടിരിക്കുകയാണ്, മണ്ണ് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെയുള്ള പഴയ റോഡ് തന്നെയാണ് കേട്ടോ പൊളിച്ചെടുക്കേണ്ടത്. പഴയ റോഡ് പൊളിച്ചുകൊണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് നീക്കണേ. ഇനി ഇവിടെ ഈ റോഡ് ഉണ്ടാവുമെന്ന് സംശയമാണ്. അത് നല്ല രീതിയിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് തലപ്പാറ അണ്ടർപാസ്. ഇവിടൊക്കെ ഇനി ചിലപ്പോൾ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട് ഈ ബസ്സൊക്കെ നിൽക്കണ ഭാഗം. കാരണം പഴയ റോഡിൻ്റെ ലെവലിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തലപ്പാറ പഴയ പോലെയല്ല, മാറാൻ പോകുകയാണ്. ഇനി വളരെ വ്യത്യാസത്തിലുള്ള രീതിയിലുള്ള വർക്കൊക്കെ കഴിയുമ്പോൾ വളരെ മാറ്റം ഉണ്ടാവും ഇവിടെ.
കാണില്ലേ, വർക്ക് നല്ല സ്പീഡിൽ ഇവിടെ JCB ആയിട്ട് ഉപയോഗിച്ച് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മറ്റു സൈഡിലേക്ക് പോയി നോക്കാം. ഇപ്പം നമ്മൾ വെളിമുക്ക് ഭാഗത്തോട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി പെയിന്റിങ് ചെയ്യാനും ഒരു കോട്ട് ടാറിങ്ങിനുള്ള മാത്രമുള്ള ഇതുള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞാണ് കാണുന്നത്. നോക്കാം നമുക്ക് ഇറങ്ങിയിട്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തോ ഫിനിഷിങ് വർക്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അടച്ചിട്ടേക്കാണ്. അപ്പോൾ അതിനുള്ള പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. കുറേ മണ്ണൊക്കെ കണ്ടില്ലേ ഇങ്ങനെ റോട്ടിക്ക് കിടക്കുന്നുണ്ട്. അത് ഇതിൻ്റെ സൈഡിലുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കുമ്പോൾ ഉള്ള പൊട്ടിപ്പൊളിഞ്ഞതൊക്കെ ഉള്ള അതൊക്കെ നീക്കിയതാണ്. അതേപോലെ ഈ സെൻട്രലിലുള്ള ബാരിക്കേഡൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി അതിൽ സിമെൻറ്റായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്യാനുള്ള പണി മാത്രം ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള എല്ലാ വർക്കും അവിടെയൊക്കെ നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടെയൊക്കെ പെട്ടെന്ന് വർക്ക് നടന്നിട്ടുണ്ട്. ഇനി വേറൊരു നേക്കുള്ളൊരു കാഴ്ച ഉണ്ട്. ഇത് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ റോട്ടിലൂടെ ഇവിടുന്ന് വെളിമുക്ക് കുറച്ച് അപ്പുറത്ത് വെളിമുക്ക് ഭാഗത്തേനെ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട് ഹൈവേ കൂടെ. ആ കാഴ്ചയാണ് നമുക്കിനി കാണാനുള്ളത്. അപ്പൊ ഇവിടെ വണ്ടി ഓടിത്തുടങ്ങി സുഹൃത്തുക്കളെ. ഇവിടുത്തെ കാഴ്ചയാണ് ഇത്. വണ്ടി ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ വണ്ടികളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ വണ്ടി കുറവായതുകൊണ്ടായിരിക്കാം ഞാനൊന്നും നിർത്തിയപ്പോ വണ്ടി ഇല്ല, കേറിയപ്പോ റോട്ടിക്ക് കേറിയപ്പോ വണ്ടി ഇല്ല. അതാ പോണ്, കണ്ടോളി കണ്ടോളി. ഇതാണ് ഇവിടെയൊക്കെ വെളിമുക്ക് ഭാഗത്താണിത്. തലപ്പാറ വെളിമുക്ക് ഭാഗത്ത് വണ്ടി ഓടാൻ തുടങ്ങിയിട്ടുണ്ട് ഹൈവേ കൂടെ. അതിന്റെ കാഴ്ചയാണ് ഈ കാണേണ്ടത്. അപ്പൊ ഇതാണ് വണ്ടി ഓടിത്തുടങ്ങി, വണ്ടി ഓടിത്തുടങ്ങി. വളരെ സന്തോഷം തോന്നുന്നു നമ്മളെ നാട്ടിൽ പണി കഴിഞ്ഞ ഭാഗത്തൂടെ വണ്ടി പോകുമ്പോ തന്നെ. അധികം താമസിയാതെ ഫുൾ വാഹനങ്ങൾ ഇതിൽ തന്നെ പോകാൻ തുടങ്ങും. ഇപ്പൊ വാഹനങ്ങൾ കുറവാണ്, എന്നാലും പോകുന്നുണ്ട്, വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പാലത്തിന്റെ കാഴ്ച, അണ്ടർപാസ്. നിങ്ങൾക്ക് എന്റെ വണ്ടിന്റെ സൗണ്ട് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. വേറെ വഴിയില്ല, ഉള്ള വണ്ടിയായിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പൊ ഓട്ടോറിക്ഷന്റെ ഓട്ടം വരെ നിർത്തി വെച്ചുകൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്യാൻ വരുന്നത്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് വേണം. പടിക്കൽ ഭാഗത്തോട്ടാണ് ഇപ്പൊ പോകേണ്ടത്, പടിക്കൽ ഭാഗത്തോട്ട്. അപ്പോ കോഴിക്കോട് നിന്ന് തൃശ്ശൂർക്ക് പോകേണ്ട ബസ്സാണ് പോയത്. അതൊക്കെ സർവീസ് റോഡിലൂടെയാണ് പോകേണ്ടത്. ഇവിടൊക്കെ ഇതാ ഇതിലൂടെ തന്നെയാണ് വണ്ടി പോകേണ്ടത്. ഇവിടൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞു. ഇനി ഫിനിഷിങ് വർക്ക്, ഒരു കോട്ട് ടാറിങ്, അങ്ങനത്തെ വർക്കൊക്കെ നടക്കാനുള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്റ്റോപ്പായി. ഇവിടുന്ന് ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്.
അതുപോലെ ഇതിന്റെ സൈഡിൽ സർവീസ് റോഡിന്റെ വർക്കാണ് ഇപ്പൊ നടക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ റോട്ടിൽ കൂടെ വണ്ടി വിടാന്ന് കാരണം. അതുകൊണ്ട് ഒരുപാട് തിരക്ക് ഒഴിവായിട്ടുണ്ട്. വാഹനങ്ങളെ തിരക്കില്ല ഇപ്പോ. നല്ല രീതിയിൽ ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതാ കാണുന്ന കാഴ്ച സന്തോഷം തരുന്ന കാഴ്ചയാണ്. നമ്മളെ നാട്ടിലെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിലേക്ക് വീണ്ടും മാറി. അപ്പൊ അത് പടിക്കൽ എത്താറായിട്ടുണ്ട്. പടിക്കൽക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പടിക്കൽ ഭാഗത്തേക്ക് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണണം. അപ്പോ ഇതൊരു ചെറിയ വീഡിയോ ആണ്, പടിക്കലെത്താറായിട്ടുണ്ട്. അപ്പോ ആരെങ്കിലും ചാനൽ വീണ്ടും പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോ നമ്മളിതാ പടിക്കൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പടിക്കലുള്ള അണ്ടർപാസിന്റെ അടുത്തെത്താറായി. പടിക്കൽ അണ്ടർപാസിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. ആ ഭാഗത്തുള്ള കാഴ്ചകൾ എന്തെങ്കിലും കൂടെ നോക്കിയിട്ട്. അപ്പോൾ പടിക്കൽ അണ്ടർപാസ്സാണ് ഇത് കാണേണ്ടത്. ഇതിൻ്റെ അടുത്തെത്തിക്കണത്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഇതിൻ്റെ മുകളിലുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേളാരി പടിക്കൽ എന്നുള്ള വീഡിയോ ഉണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.